പുതിയ തൊഴിൽ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ക്ലീൻ കേരള കമ്പനി ലിമിറ്റഡിൽ അവസരം. A Government of Kerala undertaking. Walk in interview. തദ്ദേശ സ്വയംഭരണ വകുപ്പിന് കീഴിലുള്ള പൊതുമേഖലാ സ്ഥാപനമായ ക്ലീൻ കേരള കമ്പനി ലിമിറ്റഡിന്റെ കൊല്ലം, കോട്ടയം കാര്യാലയത്തിലേക്ക് ഒഴിവുള്ള സെക്ടർ കോർഡിനേറ്റർമാരുടെ ദിവസവേതന അടിസ്ഥാനത്തിലുള്ള ഓരോ ഒഴിവുകളിൽ നിയമിക്കുന്നതിനായി ചുവടെ സൂചിപ്പിക്കുന്ന വിദ്യാഭ്യാസ യോഗ്യതയും പ്രവൃത്തി പരിചയമുള്ള 50 വയസ്സിന് താഴെയുള്ള വ്യക്തികൾക്കായി വാക്കിൻ ഇന്റർവ്യൂ നടത്തുന്നു. അതത് ജില്ലകളിലുള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കുന്നതാണ്. സ്ഥലം: ക്ലീൻ കേരള കമ്പനി ലിമിറ്റഡ്, രണ്ടാം നില, സ്റ്റേറ്റ് മുനിസിപ്പൽ ഹൗസ്, വഴുതക്കാട്, തിരുവനന്തപുരം-10, വഴുതക്കാട് ചിന്മയ സ്കൂളിന് എതിർവശം. തീയതി 22-4-2025. സമയം രാവിലെ 10 മണി. ദിവസവേതനം ₹755 പെർ ഡേ പ്ലസ് യാത്രാബത്ത ₹150. വിദ്യാഭ്യാസ യോഗ്യത ഏതെങ്കിലും ബിരുദം. ജോലി പരിചയം: അടിസ്ഥാന വിദ്യാഭ്യാസ യോഗ്യത നേടിയ ശേഷം ഏതെങ്കിലും സ്ഥാപനത്തിൽ ജോലി ചെയ്തതിൽ 2 വർഷത്തെ പരിചയം ഉണ്ടായിരിക്കണം. താൽപ്പര്യമുള്ളവർ വിദ്യാഭ്യാസ യോഗ്യത, പ്രായം, പരിചയം, തിരിച്ചറിയൽ എന്നിവ തെളിയിക്കുന്ന അസൽ രേഖകളും ഓരോ സെറ്റ് സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകളും സഹിതം ഹാജരാകേണ്ടതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടേണ്ട നമ്പർ 9447792058. അപ്പോൾ ഇതിൽ താല്പര്യമുള്ളവർ വേഗം തന്നെ കൂടുതൽ അറിയണമെങ്കിൽ ഇപ്പോൾ പറഞ്ഞ നമ്പറിൽ വിളിച്ച് ചോദിക്കുക. 22-ാം തീയതി വാക്കിൻ ഇന്റർവ്യൂവിന് ഹാജരാകുക. മറ്റൊരു വീഡിയോയുമായിട്ട് വേഗം തന്നെ വരുന്നതാണ്. Thank you for watching.